ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനും അച്ഛനും കൂടിയിട്ട് ഈ കാണുന്ന പറകിൽ കുറച്ച് മീനുണ്ട്, അത് പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമുക്ക് വല്ലതും കിട്ടുമോ നോക്കി നോക്കാം. കേസ് നമ്മളിത് മീൻ ഇപ്പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കണ്ടാടി വല ദേ ഇപ്പുറത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ട് ഓർന്ന മീനൊക്കെ ഇതിൽ കുത്തി കിട്ടും. ഫ്രണ്ട്സ്, നമുക്കിത് ഈ കാണുന്ന കുറച്ച് ചണ്ടി മാറ്റാണ്ട്, ആ ചണ്ടിയൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ,
നമുക്ക് ചണ്ടി മാറ്റുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് ഒരു ഇടത്തരം കണ്ണുകുട്ടീനെ കിട്ടി. നമ്മളാ കിണിച്ചിട്ട കണ്ടാടി വലയാണ് നമുക്ക് കിട്ടിയത്. അപ്പം അച്ഛൻ അതിനെടുക്കാനുള്ള ഒരു ഇതിലാണ്. നമുക്ക് കണ്ട കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ചണ്ടി വലിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം ഇനി കൂടുതൽ വല്ലതും ഉണ്ടോ എന്നുള്ളത്.
അപ്പുറത്ത് കൂടെ കയറിക്കടാ, എങ്ങനെയാണ് കയറാൻ പറ്റുക?
ഒരു വല അവിടെ കാണും, ചെറു ചെറു വല, അതിനെടുത്തിട്ടോടാ. വലിയ കണ്ണി എടുത്താലും കുഴപ്പമില്ല.
ഈ തോടിൻ്റെ സൈഡ് ഭാഗം വാർത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് കുറേ കാലമായിട്ടുള്ള വാർപ്പായ കാരണമുണ്ട് സൈഡൊക്കെ ചെറുതായിട്ട് പൊട്ടിയിട്ട് ചെറിയ ചെറിയ അങ്കുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് മീൻ കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സൈഡിൽ വലയിട്ടുണ്ടായിരുന്നു, ചെറിയ പൊടിക്കണ്ണ്. അതിൽ ഇതുവരെ ഒന്നും കുത്തിയിട്ടൊന്നും കണ്ടില്ല.
കട്ട് ചെയ്തിട്ട് 2 മിനിറ്റ് 2 മിനിറ്റ് ഒരു മിനിറ്റ് കൂടി എടുത്തോണ്ടാ.
അപ്പോൾ നമ്മൾ അത് എടുത്ത് നോക്കുകയാണ്, അതിൽ വല്ലതും കുടുങ്ങിയിട്ട് നോക്കാൻ വേണ്ടിയിട്ട്.
ഇതാകും.
ഇതുവരെ ഒന്നും അതിൽ പെട്ട് കണ്ടില്ല.
ആ മതി, അത് ആ മതി, അത് കുഴപ്പമില്ല. അത് കുറച്ച് മടക്കി.
മീനാണ് മീനാണ്.
കുറച്ച് മറിഞ്ഞത്
150 ഉണ്ടാവും തന്നെയുള്ളോ. അതങ്ങോട്ട് വന്നിട്ടുണ്ട്. പോയാ ഞാൻ എടുക്കടാ.
ഇവിടെയൊക്കെ ഗ്യാപ്പാട്ടാ.
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
കണ്ടാ
ഇതിനുള്ളിൽ ഇവിടെ പഞ്ഞെടുക്കുക. ആ, ഒരെണ്ണം ചെറുതിനായിട്ട് ഇത് ഒരു അയ്യോ, ആ ഊരി പോണ പൈസ ഊരി പോയി.
ഏതാ?
അതെ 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 അതെ, അത് കിട്ടിയേനെ.
അത് ഊരി പോയാ?
അത് ഊരി പോയി, ചെറുത്
അതെ, ഇത് വേറുണ്ട് പറഞ്ഞിട്ട്.
കിട്ടിയില്ലേ?
ആ, വേറെ
വേറെന്താ, ഞാൻ കണ്ടത്ര ചെറുതൊന്നല്ല.
ഇത് 100 രൂപ ഉണ്ടാവും.
ആ
നേരത്തെ തന്നെ ആ വലയിൽ കണ്ടാടി വലയിൽ കുത്തിയിട്ട് അതിലുള്ള ആ ഇങ്ങനെ കുത്തി.
ആ,
വലിയ എടുത്തോ.
ഇതിലിട്ടോ?
ആ, അവിടെ കിട്ടി. കടിയല്ല ഐസ്.
കടിച്ചാ?
വലിയ എടുത്തോ.
ഇതിലിട്ടോ, കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ അതിനായിട്ട് അങ്ങോട്ട് പോണ്ടേ?
അവിടെ
ആവൊന്നുമില്ല, ഇതിലിട്ടോ.
കണ്ടാ? അവിടെ ഉണ്ട് കേട്ടാ, ചെറുത് കടിയമ്പ്രാലാ. ഇതൊന്നും ഇവിടെ മണ്ട കടിച്ച് കിടക്കണേ, ഒരു പോണില്ല.
അപ്പൊ തപ്പി കഴിഞ്ഞാൽ അപ്പൊ കാണും. അവിടെ അതിന്റെ ആ ചെളിയിൽ അഴയിൽ
ഇതന്നെയാണ്ടത്.
അവിടെ അഴയിൽ പതിഞ്ഞെടുക്കുക.
ഏ?
അഴയിൽ പതിഞ്ഞെടുക്കുക കുറേ.
അതെ, വലയിലിട്ടാ.
അപ്പൊ നമുക്കിതാകെ 1 2 3 4 5 കണ്ണൂട്ടാണ് കിട്ടിയത്. അപ്പൊ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇവിടെ വലിയ മീനുകളൊന്നുമില്ല.
അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തെത്തി നമ്മുടെ തടവലയൊക്കെ സെറ്റാക്കുകയാണ്.
പോയതായി മീനോ?
പിന്നെ ഇതിൽ വല്ലതും കിട്ടുമോ നോക്കി നോക്കാം.
ഇത് മാട്ടാ, കുഴപ്പമില്ല, അവിടെ കിട്ടിയോ? വലിയ നമുക്കിത് പറയാൻ പറ്റുള്ളൂ.
അവിടെ കെട്ടി, അവിടെ അങ്ങോട്ട് കെട്ടി, നേരെ കെട്ടി കൊടുക്കും.
അങ്ങനെ നമ്മൾ നമ്മുടെ തടവല ഒരു സ്ഥലത്ത് നമ്മൾ ഫിക്സാക്കി വെച്ചു. ഇനി നമ്മുടെ കണ്ടാടി വല തൊട്ടപ്പുറത്ത് അവിടെ ചെറിയൊരു കുഴിയാണ്. ആ കുഴിയുടെ തൊട്ടപ്പുറത്ത് കിണച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് വശത്ത് വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ബാക്ക് വശത്ത് നിന്ന് ഇങ്ങനെ തട്ടി തട്ടി മീനിനെ ആട്ടി കൊണ്ടുവരണം. അപ്പോൾ ഈ കുഴിയിലുള്ളത് അവിടെ കിടന്നോളും.
അടിപൊളി പറ്റിട്ടാ,
ഇതിൻ്റെ ബാക്കിൽ ഇത് നമ്മൾ ഈ ഇടുന്നതിൻ്റെ എൻ്റെ ഫ്രണ്ടിൽ വല്ലതും ഉണ്ടോയെന്നുണ്ട് അറിയാൻ വേണ്ടിയിട്ട് നമ്മളതിങ്ങനെ വല്ല മടല എന്തെങ്കിലുമൊക്കെ എടുത്ത് അടിച്ചിട്ട്
അടി പറ്റിട്ട് അടി പറ്റിട്ട് അടി പറ്റിട്ട്
ഇവിടെ പോരെ?
ആട്ടി ഒതുക്കി നോക്കി നോക്കണം.
മതി മതി, അവിടെ കെട്ടണ്ട.
അപ്പോൾ വല്ലതും ഉണ്ടെങ്കിൽ അതിൽ ഓടിക്കുത്തും.
അത് മതി. ഞാൻ അങ്ങോട്ട് മുകളിലേക്ക് കയറും.
അവിടെ ഞാൻ അങ്ങോട്ട് കയറാം.
അവിടെ നിന്ന് ആട്ടി ആട്ടി വരാം.
അവിടെ നാട്ടി
ഒരു വടി, രണ്ട് വടി കഷ്ണം എടുത്താൽ മതി.
നമുക്ക് അവിടെ വെട്ടാം.
അത് തല്ലിയാട്ടി വരാം. ഓറഞ്ച് കുറച്ച്.
നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ അടിച്ചിട്ട് രണ്ട് സൈഡ് അടിച്ചാട്ടി നോക്കി. പക്ഷെ ഒരൊറ്റ മീനും ഓടിപ്പോയിട്ട് അതിൽ കുത്തിയില്ല. ആ കണ്ടില്ല വലയിൽ മീൻ പെട്ടില്ല. അതൊക്കെ അവിടെ നല്ല ചമ്മലാണ്, അതിൻ്റെ അടിയിൽ തന്നെ പതിഞ്ഞിരിക്കുക.
ഒരു ചെറിയ കടക്കൊട്ടി കിട്ടിയിട്ടുണ്ട്. ആഹാ, ആ വല വല കൊണ്ടോ വലയിൽ. ഞാൻ അടുത്ത വല എടുക്കുന്നത് വലയുടെ സൈഡിലേക്ക് അവിടെ പിടക്കാൻ നിൽക്കണ്ട.
വല എടുത്ത് കളഞ്ഞോ?
നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു വാളക്കുട്ടി പിന്നെ കുറച്ച് കണ്ണുകുട്ടികളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ വീഡിയോഗ്രാഫർ അടിപൊളിയായി കാരണം അവൻ മീൻ പിടിക്കണമെന്ന് നോക്കി നിന്നു, വീഡിയോ എടുക്കാൻ മറന്നു.
വാലൊക്കെ ചൂറുണ്ടോ? വാലൊക്കെ ചൂറുണ്ടല്ലോ. വാല ഇവിടെ
എവിടെ വല? അവിടെ അല്ലേ വല? ഇവിടെ നിന്നുണ്ട് കണ്ടാ, ഇവിടെ നിന്നാണ്ട് വല ഉണ്ട്. ഒരു 10-4 ഗ്രാം ഉണ്ട് ഉണ്ടാവും. നല്ല വലിയ മീനാ.
അവിടെ അല്ല പക്കിന് നിൽക്കണം കേട്ടോ.
ഇവിടെ ഇവിടേക്ക് എവിടേക്കോ വന്നത്, വലയുടെ ഉള്ളിലാണ്.
പക്കിനെ ചവിട്ടിട്ട് നിൽക്കണമെന്ന് പറയാം. അതാ പൊന്തു ചമ്മലാണ് നിറച്ചു.
വലിയ മീനാ, വലിയ മീനാ,
ആ ഉറങ്ങി നല്ല നോക്കിയാ 400-ഒന്നും പോരാ.
വലിയ മീനാ,
നിൽക്ക് നിൽക്കുക. പക്കിൻ്റെ അവിടെ പക്കിൻ്റെ അവിടെ പക്ക് നേരം മട പക്ക് മടക്കാനൊക്കെ പോവും. 400-ഒന്നും പോരാ.
വലിയ മീനാണ്.
പക്കേ പരമാവധി ഉള്ളിക്ക് ചവിട്ടി നിറക്കി മടക്കി കൊടുക്കും. അതൊക്കെ പോവും, കിട്ടില്ല. ചമ്മള്ളാറുണ്ട് ഒറ്റ വല പൊന്തു.
ചെമ്പള്ളാറുണ്ട്.
ആ മടക്കി കണ്ടു തന്നെ അമ്പ പൊടിയല്ല ഇല്ല.
പ്ലാസ്റ്റിക്കിന്റെ എന്തോ
ആ തൈര് മതി. തട്ടാൻ അമ്പപ്പൊട്ടിയല്ല കേട്ടോ, നല്ല നോക്കി. 400-ഒന്നും പോരാ.
ഇടയ്ക്ക് ഒന്ന് ഇതായിക്കോട്ടാ, കട്ട് ചെയ്ത് തീർത്തോട്ടാ. ചെറിയ ഒരു 2 മിനിറ്റ് ഒക്കെ മതിട്ടാ.
പറയാനോട് പിടിച്ചിട്ട് പരമാവധി കാല്
ഊരി പോവാന്നറിയില്ല.
പട പക്കൂതി കണ്ടാ.
അത് ഊരി പോണ സൈസാ, കടിയമ്പലാവുണ്ട്. ഇതൊന്നും വേറെ അമ്മ അയക്കണില്ല,
ആ പുറത്തേക്ക് പുറത്തേക്ക് പുറത്തേക്ക്.
പുറത്തന്നെയാണ്. പിടിച്ചോ, ഞാൻ ഇവിടേക്ക് വരുന്നില്ല. പിടിച്ചാ
ആ ഉണ്ടാവുള്ളൂ. ആ പോയി അങ്ങോട്ട് വീണ്ടു അവിടെ പോയി.
ഇങ്ങോട്ടല്ലേ വന്ന?
ആ അവിടേക്ക് അവിടേക്ക് നിൽക്ക്. അവിടെ തട്ടിപ്പോണ സ്ഥലമാണ്.
ഈ
ആ
വേണ്ട,
തോടിൻ്റെ ബാക്കി എല്ലാ വശത്തും മുട്ടിനൊപ്പം വെള്ളമുള്ളൂ. പക്ഷേ ഇവർ ഈ തെരുവിൽ ആദ്യമൊക്കെ വലിയൊരു കുഴി
പിടിച്ചാ?
ഇത് 400.
ഉണ്ടായിരുന്നു, പക്ഷേ അത് തോർന്നതായിരുന്നു.
ആ അതിപ്പോൾ എൻ്റെ കയ്യിൽ പോയി മീനാവില്ല കേട്ടോ.
പിന്നെ ആരോ വലിയൊരു കുഴി കുത്തിയിട്ടുണ്ട്.
എൻ്റെ കയ്യിൽ പോയിട്ട് വരല്ലോ.
അതിലൊരാൾക്ക് മേലെ വെള്ളമുണ്ട് അവിടെ, ചെറിയൊരു ഭാഗത്ത് മാത്രം.
അപ്പോൾ നീളം കുറഞ്ഞിട്ടുള്ള മീനല്ലേ?
ആ മീനെ 2-3 എണ്ണം ഉണ്ടായിരുന്നത് ആ വലിയ കുഴിയിലായിരുന്നു.
ആ അപ്പോൾ 400 ഉണ്ടാവുള്ളൂ.
അതിലാണെങ്കിൽ നിറച്ച് ഈ ചമ്മലൊക്കെ
400 പിടിച്ചില്ലേ?
ഇതാ 400 ഉണ്ടാവുള്ളൂ.
വീണിട്ട് അടഞ്ഞ് കിടക്കുക. അതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിക്കാൻ എളുപ്പമല്ല.
ആ 400 രൂപ.
ഇതെടുത്തേ.
ആ എടുത്തോ, എടുത്തോ, എടുക്കാൻ പറ്റില്ലേ?
എടുക്ക് എടുക്ക് എടുക്ക്.
വേറെ ഉണ്ടാവും എനിക്ക്. ആ ഇത് തന്നെ.
ഇതന്നെ ഞാൻ കണ്ടത് തന്നെയാണ്.
ആ നല്ല വല എടുത്തു, നല്ല വല. ആ വലയുടെ ഭാഗം കണ്ട് പിടിച്ച കയ്യൊന്നും കുറക്കാം. ആ ഇതന്നെ തന്നെ പിടിച്ചോട്ടാ ആദ്യം. അതന്നെ അവിടെ മുട്ടിക്കാ
അങ്ങനെ അവനെ നമ്മൾ വലയിൽ നിന്ന് എടുത്ത് നമ്മുടെ വലയ്ക്ക് ആക്കിയിട്ടുണ്ട്.
എനിക്കറിയാം. അത് എത്ര ഉണ്ടാകണം
പിന്നെ അവൻ പോയി കഴിഞ്ഞാൽ കിട്ടാൻ എളുപ്പമല്ല, കാരണം അത്രയധികം ചമ്മലുണ്ട് അതിൻ്റെ അടിയിൽ.
കിട്ടിയത്ര ഉണ്ട്, കിട്ടിയത്ര ഉണ്ട്.
വാല പക്കിൻ്റെ പുറത്ത് നിൽക്കണ. അപ്പം അങ്ങനെയാണല്ലേ നടുക്കുന്ന നിലത്താണ് പക്ക്.
നല്ല നടുക്കാണ് മീൻ. ഏത് അതാ
ഇത്? ആ അത് പുറത്തേക്കാ പോവും തള്ളിയിട്ട്. മീനാണ്ട് അപ്പം പക്കിൻ്റെ തപ്പണം. അവിടെ ഉണ്ടാ?
കിട്ടിയത്ര കണ്ടിട്ടാ
എവിടെയുണ്ട്
അവിടെ തന്നെ.
മീനെ? തട്ടുന്ന അപ്പം പക്കിൻ്റെ പുറത്തേക്ക് നിൽക്കണം, അല്ലെങ്കിൽ പക്ക് വിളിച്ചിട്ടാ പോവും. കാരണം പക്കളൊക്കെ ചമ്മലല്ലേ,
അയ്യോ കിട്ടീനെ
കിട്ടുന്നവരെ കൂടി കയറില്ലേ. നടക്കുന്ന മീനെ തട്ടി കഴിഞ്ഞാൽ അപ്പം പുറത്ത് നേരെ പക്കിൻ്റെ അവിടെ നിന്ന് തപ്പിയിട്ട് കൊണ്ടുവരണം. പക്കിൻ്റെ അവിടെ നോക്കി നോക്കി വരണം. പോയിന്നുണ്ട്
പോയിട്ടൊന്നുമില്ല. ഞാൻ പക്ക് പൊന്തിച്ചില്ലല്ലേ.
പക്കിൻ്റെ മീൻ പൊക്കിണ്ടാവും. മീൻ പൊക്കും ആകെ പൊക്കും.
മീൻ എങ്ങനെ ഇത്ര വെയിറ്റുള്ള സാധനം പൊന്തിക്കണ്? ഇത്രയും ചമ്മല കുടുങ്ങി കിടക്കുന്നത്.
കാരണം മടക്കായിട്ട് അടിയാണ് കിടക്കുന്നത്. മുട്ടി കഴിഞ്ഞാൽ അപ്പം പൊങ്ങുന്നല്ല.
വലിയ മീനാ കിട്ടിയതിനെക്കാട്ടി വലിപ്പമുണ്ടാവാൻ സാധ്യതയുണ്ടോ?
നമ്മളവനെ അവിടെ ഇങ്ങനെ വലയിട്ട് തപ്പണ സമയത്ത് അവൻ നമ്മുടെ വലയിൽ നിന്ന് ഊരിയിട്ട് നമ്മുടെ തടവലയിൽ ഇതേ വന്ന് നിൽക്കുകയായിരുന്നു. അതങ്ങനെ മുട്ടി അപ്പുറത്തേക്ക് എങ്ങനെ കടക്കുക എന്നുള്ള ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. അല്ല, നിറച്ച് മുട്ടി നടക്കുന്നുണ്ട് വലയിൽ. പക്ഷേ തടവലയായി കണ്ട് തന്നെ വളരെ ചെറിയ കണ്ണിയായി കണ്ട് തന്നെ അവനപ്പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല. പിന്നെ നല്ല ഉയർത്തി കെട്ടിയിട്ടുണ്ട്, ഇപ്പം ചാടിയാലൊന്നും എത്തൂല.
അടുത്തത്.
അപ്പം അവങ്ങനെ കിടന്ന് നടക്കുകയാണ് അവിടെ അതിൻ്റെ ഇടയിൽ കിടന്നിട്ട്. കണ്ടില്ലേ, ആ ചെറിയ ഈ ശീമക്കൊന്നയുടെ പുല്ലൊക്കെ ഈ പൂവൊക്കെ വീണതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നുണ്ട്.
പെടയുന്നു.
വേറെ ഉണ്ടല്ലോ, ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഉണ്ട് പറഞ്ഞു. ഓർമ്മ നടക്കുന്നുണ്ട് ചെറുത്. ആ ഒരു രണ്ട് എത്തിച്ചിട്ട് വായോ.
അങ്ങനെ അവനെ നമ്മൾ ആ വലയിൽ പൊക്കി. അവൻ നമ്മളെ വീശി തപ്പണ വലയിലൊന്നും കിട്ടിയില്ല. അവൻ മെല്ലെ ആ ചമ്മലേന്നൊക്കെ രക്ഷപ്പെട്ടിട്ട് വകക്കൊക്കെ പൊന്തിച്ച് പോയിട്ട് ഈ വലയിൽ വന്നിട്ട് പെട്ടു. ഇത് അപ്പുറത്തേക്കാണ് പോകണമെന്ന് വെച്ചാൽ നമുക്ക് തീരെ കിട്ടിയിരുന്നില്ല. കണ്ണാടി വലയുടെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് കിടക്കും. കാരണം അതും ചമ്മലയൊക്കെ കുത്തിയിട്ട് പൊന്തി കിടക്കണ വെള്ളത്തിൽ, അത് തീരെ താന്നു പോകണില്ല.
ഇനി ഞാൻ
ഏയ് ഇതിനേക്കാളും വലുതാ. ഇതൊന്നും കണ്ടാ പോരാ.
കൊണ്ടുവന്നിട്ട്
ആ പറലി വേണമെങ്കിൽ കിട്ടും.
ചമ്മലല്ലേ?
ചമ്മല ചമ്മല.
അവിടെ തന്നെ മൂടാൻ നിൽക്കില്ല, അനി അവിടെ തന്നെ ഉണ്ടാവും.
കൈവയ്ക്കറ അളവ് കാണിച്ചു കൊടുക്കും. അതന്നല്ലേ പറഞ്ഞു.
അങ്ങനെ നമുക്ക് കിട്ടിയ മീനുകളൊക്കെ നമ്മൾ കൊട്ടയിലിട്ടേക്കാൻ പോവാണ്. കാരണം നമ്മൾ ഇതിനെ കൊല്ലാതെ പിടിക്കണം, അത് ചാവാൻ പാടില്ല കിടന്നിട്ട്.
അല്ല
പുറത്തേക്ക് ഔട്ടാ പോവാ.
തുറന്നേക്കടാ നല്ല.
തീർട്ടേട്ടാ. കടിയം പേരാണ്, കടിയം പേര് കണ്ടിക്കുന്നു. കണ്ടില്ലേ? കണ്ടാ?
അങ്ങനെ നമ്മൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ തടുത്തിട്ട വലയിൽ കുറേ അധികം പരലുണ്ടായിരുന്നു. ആ പരലൊക്കെ നമ്മൾ പറക്കുകയാണ്. ഈ രണ്ട് വിരൽ വീതിയുള്ള പരലുകൾ ഇഷ്ടം പോലെ കൊത്തിയിട്ടുണ്ട്. കുറേ അതിനുള്ളിൽ കിടന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗം പിടിച്ച് പൊന്തിച്ചാൽ നമുക്ക് അതിനൊക്കെ അതിനൊന്ന് പറക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളതൊക്കെ ഒരു പറക്കിയെടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് മുളക് ചാറ് വയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മളതൊക്കെ ഇങ്ങനെ പറക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യമുണ്ട്, കുറേ അധികം ഉണ്ട്.
കുടുങ്ങി കിടക്കണ അവിടെ കിടന്നോട്ടെ.
ഒക്കെ എടുത്തോ, ഒക്കെ എടുത്തോ, ഒക്കെ വലിച്ചോ. അത് കുറേ ഊരി പോവും പൊന്തിക്കുമ്പോൾ. കുടങ്ങ് കുറേ തെറിച്ചു പോവും. ഒക്കെ എടുത്തോ. ആ കണ്ണൻ ആ തട്ടിയില്ല, തട്ടിയതാണില്ലേ?
എന്തോ?
ഏടുണ്ടാ?
അതാവും തട്ടിണ്ടാവുക.
കടിയാണ്, കടിയൻ, കടിയൻ പേര്.
എന്താ അവിടെ തട്ടിയപ്പോൾ എനിക്ക് തോന്നി.
ഇനി ഇവിടെ കുറെ പരലുണ്ടായിരുന്നല്ലോ. ഇവിടെ ഇല്ലേ കുറെ ഉണ്ടായിരുന്നു?
ദാ, ദാ, ദാ. കിട്ടിയാ?
എട്ടി കടിയനാണ്, കടിച്ചു കണ്ടില്ലേ?
ഐ.
കടിച്ചിട്ട് ഞാൻ എടുക്കണ്ട. അതിന്റെ പ്രത്യേകതയാണ് അത്. അവൻ പിടിച്ചു കഴിഞ്ഞാൽ അപ്പ കടിക്കും.
പാടില്ലേ?
കാട്ട്, ഇത് കാട്ട് തല.
കുറച്ചുകൂടി കഴിഞ്ഞാൽ ഒരു കൂട്ടാ.
ആ, അതാ ഞാൻ ചതമ്പിലടിക്കാൻ പറ്റിയത് മാത്രമേ കിട്ടുള്ളൂ ഇല്ലേ?
ഞാനത് നോക്കിക്കോട്ടെ. അത് ഞാൻ മതി കണ്ടിട്ട്. ഗൈസ്, നമ്മൾ ആദ്യം മീൻ പിടിച്ച സ്ഥലത്ത് നമുക്ക് അധികം മീനൊന്നും കിട്ടിയില്ല. എന്നാലും രണ്ടാമത് പിടിച്ച സ്ഥലത്ത് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളിവിടെ മീൻ പിടുത്തം ഇവിടെ അവസാനിപ്പിച്ചു. കണ്ടില്ലേ, ഈ ബാക്കിൽ കാണുന്ന സ്ഥലത്താണ് നമുക്ക് കുറച്ച് മീൻ കിട്ടിയത്. അപ്പം മീൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിതേ കൊട്ടയിലെ അതൊക്കെ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം ഇത്രയും മീനുകളാണ് നമുക്കിന്ന് കിട്ടിയത്. ചെറിയ വാളക്കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ വേണ്ട ഒന്ന് രണ്ട് നല്ല മീനുണ്ട്, ഇതിൻ്റെ അടിയിലൊക്കെ കിടക്കുന്നുണ്ട്. കണ്ടോ, അങ്ങനെ ഇത്രയും മീനാണ് അപ്പം നമുക്ക് കിട്ടിയത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.